രേഖകളിൽ കാണിച്ചതിലേറെ അളവിൽ രാസവളവുമായി എത്തിയ ലോറി ജിഎസ്ടി എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. നാടുകാണി ചുരത്തിൽ നിന്നും പിടികൂടിയ ലോറി perinthalmanna യിലെത്തിച്ച് വിശദമായ പരിശോധന നടത്തി. അളവ് 25,000 കിലോ എന്നാണ് രേഖപ്പെടുത്തിയിരുന്നതെങ്കിലും 27,000 കിലോ ഭാരമുണ്ടെന്ന് കണ്ടെത്തി. നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. GST enforcement officer P Jayaprakash, assistant enforcement officer P T Manoj Kumar, Satheesh എന്നിവരടങ്ങിയ സംഘം നാടുകാണി ചുരത്തിൽ നിന്നാണ് ലോറി പിടികൂടിയത്. 25,000 കിലോഗ്രാം എന്നാണ് അളവ് രേഖപ്പെടുത്തിയിരുന്നതെങ്കിലും പരിശോധനയിൽ 27,000 കിലോഗ്രാം ഭാരമുള്ളതായി കണ്ടെത്തി. ലോറിയിലുള്ളത് അമോണിയം കാർബോമേറ്റ് എന്നാണ് രേഖകളിൽ കാണിച്ചിരുന്നത്. എന്നാൽ വിശദമായ പരിശോധനയിൽ യൂറിയ ആണെന്ന് കണ്ടെത്തി. ഇതേ തുടർന്ന് ലോറി കസ്റ്റഡിയിലെടുത്ത് perinthalmanna യിലെത്തിച്ച് കൂടുതൽ പരിശോധന നടത്തി. ലോറിയിലുള്ളത് കർഷകർക്ക് സബ്സിഡി നിരക്കിൽ അംഗീകൃത വളം ഡിപ്പോകൾ വഴി നൽകുന്ന യൂറിയ ആണെന്നാണ് സംശയം. ഇത് അംഗീകൃത ഡീലർമാർ വഴി മാത്രമേ വിൽപ്പന നടത്താൻ അനുമതിയുള്ളൂ. Quality control assistant director A J Vivency, Perinthalmanna block കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷുഹൈബ് തൊട്ടിയാൻ, perinthalmanna കൃഷി ഓഫീസറും രാസവള പരിശോധനാ ഉദ്യോഗസ്ഥയുമായ ടി റെജീന എന്നിവരടങ്ങിയ സംഘവും വിശദമായ പരിശോധന നടത്തി. രാസവളത്തിന്റെ സാമ്പിളുകൾ പട്ടാമ്പി ഫെർട്ടിലൈസർ ക്വാളിറ്റി കൺട്രോൾ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. ലാബിലെ പരിശോധനയിൽ കാർഷിക ആവശ്യങ്ങൾക്കുള്ള സബ്സിഡൈസ്ഡ് യൂറിയ ആണെന്ന് തെളിഞ്ഞാൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ ക്വാളിറ്റി കൺട്രോൾ ഡെപ്യൂട്ടി ഡയറക്ടർ മുഖേന ജില്ലാ കളക്ടർക്ക് കൈമാറും. ലോറി ഇപ്പോൾ ജിഎസ്ടി എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.